ഒരു രണ്ടാഴ്ച മുന്നേ എന്റെ വളരെയധികം ക്ലോസ് ആയിട്ടൊരു ഫ്രണ്ട് എന്നെ കോൾ ചെയ്തിട്ട്, അവനിപ്പോ current M D general medicine Mumbai എന്നൊരു ടോപ്പ് ഗവൺമെന്റ് കോളേജിൽ നിന്ന് ചെയ്യുവാണ്. അപ്പൊ അവൻ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് അവനൊരു കേസിനെ പറ്റി പറയുകയുണ്ടായി. അവന്റെ ക്ലിനിക്കിലേക്ക് വന്നൊരു കേസിനെ പറ്റി പറയുകയുണ്ടായി. ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമായിട്ടുള്ള ഒരു വീട്ടമ്മ, മുംബൈയിലെ വളരെയധികം നല്ല രീതിയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള I T ഫേമിൽ ജോലി ചെയ്യുന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വീട്ടമ്മ പെട്ടെന്ന് കാഷ്വാലിറ്റിയിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെയാണ് എന്റെ ഫ്രണ്ട് ഇവരെ കാണുന്നത്. ആക്ച്വലി അവരെ എക്സാമിൻ ചെയ്ത് അവരുടെ ഹിസ്റ്ററി എല്ലാം എടുത്തപ്പോൾ മനസ്സിലാക്കിയത് അവർ ആക്ച്വലി അവർക്കൊരു ഒരു വയസ്സുള്ള ഒരു മോളുണ്ട്. ഇരുപത്തേഴ് വയസ്സിലാണ് അവരുടെ കല്യാണം കഴിയുന്നത്. സിഗരറ്റ് സ്മോക്കിംഗ്, ആൽക്കഹോളിസം അങ്ങനെയുള്ള ഒരു ദുശീലങ്ങളുമില്ല. മാത്രമല്ല അവർക്ക് വേറെ ഒരു തരത്തിലുള്ള അസുഖത്തിന്റെയും life style disease, sugar, pressure അങ്ങനെയുള്ള ഒരു കാര്യത്തിന്റെയും ഹിസ്റ്ററിയുമില്ല. അവരുടെ കോളേജ് ലൈഫ് മുതൽ തന്നെ അവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമായിരുന്നു അസിഡിറ്റി. നമ്മൾ പല ആളുകളെയും പോലെ തന്നെ അവർ അസിഡിറ്റിയെ വളരെ അധികം രീതിയിൽ നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞു. അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഏതർ അവരൊരു റാൻഡാക്ക് വാങ്ങിച്ചു കഴിക്കും, അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ അവരൊരു കട്ടൻ തേയില ഇട്ടിട്ട് അതിന്റെ അകത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിക്കും. അപ്പൊ ആ ആസിഡിറ്റി അങ്ങ് മാറും. ഇങ്ങനെയായിരുന്നു അവരെപ്പോഴും ചെയ്തിരുന്നത്. ഈ കിടന്നുറങ്ങുമ്പോൾ രാത്രി അവർക്ക് കൈ ഭയങ്കരമായിട്ട് കോച്ച് പിടിക്കുന്ന പോലെ തോന്നും. അപ്പൊ അവര് വിചാരിച്ച് എ സിയുടെ തണുപ്പ് കാരണം അവർക്ക് അവർ കൈ കോച്ച് പിടിക്കുമെന്ന് തോന്നും. അപ്പൊ അവർ ബ്ലാങ്കറ്റിന്റെ അകത്തേക്ക് കൈ എടുത്തിട്ടിട്ട് കിടക്കും, എ സി ഓഫ് ചെയ്തിട്ട് കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ പിന്നെ പിന്നെ ഈ രാത്രി മാത്രം എന്ന് മാറുന്നത് രാവിലെ അവരുടെ കൈ ഇങ്ങനെ കോച്ചി പിടിക്കാൻ തുടങ്ങി. പക്ഷെ എന്നാലും അവർ വലുതായിട്ട് അത് കാര്യമാക്കി എടുത്തില്ല. പക്ഷെ ആഫ്റ്റർ ഒരു ഒരു രണ്ട് മൂന്ന് വർഷം കഴിയാനും അത് വീണ്ടും അത് പ്രോഗ്രസ് ആയിട്ട് കൈക്ക് നല്ല രീതിയിലുള്ള വീക്ക്നെസ് അനുഭവപ്പെടാൻ തുടങ്ങി. എന്റെ ഫ്രണ്ടിന്റെ ക്ലിനിക്കിലേക്ക് വരുന്നതിന്റെ ഒരു ദിവസം മുന്നേ അവരുടെ കയ്യിൽ ഒരു പേന പോലും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടും ഒരു വീക്ക്നെസ്, ഒരു പാരാലിസിസ് പോലെ അവരുടെ കൈയായി. അങ്ങനെയാണ് എന്റെ ഫ്രണ്ടിന്റെ ക്ലിനിക്കിലേക്ക് അവർ ഓടിയെത്തുന്നത്. അപ്പൊ അവർ വരുമ്പോൾ എന്റെ ഫ്രണ്ട് ഒരുപാടധികം എക്സാമിനേഷൻസ് ചെയ്ത് അതിലെ മെയിൻ ആയിട്ടുള്ള ഡീറ്റെയിൽ ആണ്, ഒന്ന്, അവരുടെ മുതുകില് ഒരുപാടധികം എട്ടൊമ്പത് റെഡ് സ്പോട്ടുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല അവർക്ക് ഒരുപാടധികം വർഷങ്ങളായിട്ട് തന്നെ അവർക്ക് ഈ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നെഞ്ചരിപ്പ് പോലത്തുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. മൂന്ന്, അവരുടെ സ്കിന്ന്, കയ്യിലെ വെള്ളയിലെ സ്കിന്ന് നോർമലി ഉള്ളതിനേക്കാളും വളരെയധികം രീതിയിൽ തിക്കുണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ എക്സ്റേ എടുത്ത് നോക്കാൻ, ചെസ്റ്റ് എക്സ്റേ എടുത്ത് നോക്കാൻ, ചെസ്റ്റ് എക്സ്റേ മെയിൻ ആയിട്ട് എടുത്തത് പാൻകോസ്റ്റ് ട്യൂമർ പോലത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യാനായിരുന്നു. എടുത്ത് നോക്കാനും അവർക്ക് അവിടെ നിന്നൊരു സ്റ്റോൺ കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ ആ സ്റ്റോൺ അവർ റിമൂവ് ചെയ്തപ്പോൾ, അവർക്ക് സർജിക്കലി റിമൂവ് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായത് ആ സ്റ്റോൺ ബേസിക്കലി കാൽഷ്യം മെറ്റാഫോസ്ഫേറ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കാൽഷ്യം മെറ്റാഫോസ്ഫേറ്റ് ബേസിക്കലി നമ്മുടെ ബോൺസിന്റെ അകത്തുള്ള മിനറലാണ്. ഇത് നമുക്കൊരു സ്റ്റോൺ ആയിട്ട് ഈ ലങ്സിന്റെ മുകളിലെത്തി. എങ്ങനെ അതെത്തി എന്ന് ഒരു വലിയൊരു ക്യൂരിയോസിറ്റി ആണ്. ഇപ്പൊ തന്നെ ചില ആളുകൾക്ക് ഈ ഡിസീസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. മാത്രമല്ല എന്റെ ചാനൽ ഫോളോ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത റീലിൽ ഞാനിത് എന്താണ് ഈ ഡിസീസ്, പ്രോഗ്രഷൻ എന്താണെന്നും ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്നും ഈ പേഷ്യന്റ് ഇപ്പൊ എങ്ങനെയാണെന്നും അടുത്ത റീലിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you guys.